12-ാം വയസ്സിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോഴും ഷോക്ക് തന്നെയാണ്.
I'm very happy because എല്ലാ ദിവസവും I feel like I learn a lot of new things.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛനൊരു ലാപ്പ് വാങ്ങി തന്നിട്ട് ഫീൽഡിലേക്ക് വരാൻ ഉണ്ടായതില്ലേ?
ആക്ച്വലി ഞാൻ ഫോർത്തിലായിരുന്നപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ ഫസ്റ്റ് ടൈം ഒരു കമ്പ്യൂട്ടർ വരുന്നത്.
ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കിയത് ആരാണ്?
I think probably friends ഞാൻ.
ആദിത്യൻ രാജേഷാണ് ഇന്ന് Gulf GTVയുടെ ഗൾഫ് ഗസ്റ്റ് എന്ന സെഗ്മെന്റിൽ പങ്കെടുക്കുന്നത്. വളരെ ചെറുപ്രായത്തിൽ ഒരു ലാപ്പും ഒരു ഫോണും കയ്യിൽ കിട്ടിയാൽ കൂടുതലും കുട്ടികൾ ഗെയിമിൽ തന്നെ ഫോക്കസ് ചെയ്യും. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കാൻ പറ്റിയ ഒരാളാണ് ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്നത്. വളരെ ചെറുപ്രായത്തിൽ അച്ഛനൊരു ലാപ്പ് വാങ്ങിക്കൊടുത്തപ്പോൾ അതിൽ ഗെയിം കണ്ടുപഠിച്ചു. ഈ ഗെയിം എങ്ങനെ വന്നു, ഇതിൻ്റെ സോഴ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെ ആപ്പ് യൂസ് ചെയ്തിട്ടാണ് ഈ ഗെയിം ഉണ്ടാക്കിയത്, അങ്ങനെയുള്ള പല ക്വസ്റ്റ്യൻസിനും കറക്റ്റായിട്ടുള്ള ആൻസർ കണ്ടെത്തിയിട്ട് വളരെ ചെറുപ്രായത്തിൽ, അതായത് എടുത്തു പറഞ്ഞാൽ തൻ്റെ 12-ാം വയസ്സിൽ UAE ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് കമ്പനിയുടെ CEO ആയി മാറിയിട്ടുള്ള ആദിത്യൻ രാജേഷാണ് ഇന്ന് Gulf GTVയുടെ ഗൾഫ് ഗസ്റ്റ് എന്ന സെഗ്മെൻറ്റിൽ പങ്കെടുക്കുന്നത്. Adithyan Rajesh, welcome to Gulf Guest.
Hi, thank you.
എന്തുണ്ട് വിശേഷം? ആദ്യം തന്നെ അത് ചോദിക്കട്ടെ.
സുഖം. ഞാൻ ഇപ്പോൾ 12th കഴിഞ്ഞതേ ഉള്ളൂ. നല്ല ഗ്രേഡ്സ് ഉണ്ടായിരുന്നു. ഇപ്പം നെക്സ്റ്റ് പൂനെയിൽ പോവാണ് ഫോർ എഞ്ചിനീയറിങ്.
പൂനെയിൽ പോകുന്നു ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്.
Yeah,
12-ാം വയസ്സിൽ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 18-ൽ എത്തി നിൽക്കുമ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു ജേർണി, എങ്ങനെ പോകുന്നു?
I am very happy because എല്ലാ ദിവസവും I feel like I learn a lot of new things. So I think that's more than all the things I achieve. I think എനിക്ക് ആ ഒരു ലേണിംഗ് ജേർണിയാണ് ഏറ്റവും ലൈക്ക് വലിയ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്.
എന്താണ് ഇങ്ങനെ ഒരു ഫീൽഡ് ചൂസ് ചെയ്യാനുള്ള കാരണം? എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ആരുടെ കിട്ടിയിട്ടാണോ?
ലൈക്ക് കുട്ടിക്കാലം തൊട്ട് I always like computers. So like, I mean, I always like science. So like I always wanted to know ഓരോരോ കാര്യം കാണുമ്പോൾ അതെങ്ങനെ വർക്ക് ആവുന്നത്. Then I think computers is like a very excellent choice for that, like എങ്ങനെ വർക്ക് ആവുന്നതെന്നൊക്കെ അറിയാനായിട്ടുള്ള. And so much broad in that. So
Okay, ഞാനിങ്ങനെ ഒരു ഇതിൽ കേട്ടു, ഇങ്ങനെ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഫീൽഡിൽ തുടങ്ങിയെന്നുള്ളതൊക്കെ. ഗെയിം ഇഷ്ടമായിട്ട് അങ്ങനെ തുടങ്ങിയതാണോ?
ആക്ച്വലി ഞാൻ ചെറുതായിരുന്നപ്പോൾ കുറച്ച് ഗെയിംസ് കളിക്കായിരുന്നു. ആൻഡ് then ഗെയിംസിനകത്ത് ഇങ്ങനെ ഓരോ ഹാക്സ് കിട്ടാനായിട്ട് സ്ക്രിപ്റ്റ്സും അതൊക്കെ ഞാൻ എഴുതായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്ത് നോക്കിയത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. സോ ലൈക്ക് ഓക്കെ, കുറച്ചുകൂടെ ചെയ്ത് നോക്കാം. Then അങ്ങനെ ലൈക്ക് ഒരു ഇൻട്രസ്റ്റ് ബിൽഡ് ചെയ്തത്.
ഓക്കെ, ഇപ്പോൾ എങ്ങനെയാണ് ഈ പഠിപ്പും അതുപോലെ തന്നെ ജോബും ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്?
അത് ഭയങ്കര <laughs> ഈസി അല്ല, ബട്ട് ലൈക്ക് പഠിക്കുന്ന സമയത്ത് like you have to study. Then അല്ലാത്ത ടൈമിൽ whenever I get free, I do whatever I'm supposed to do. So അങ്ങനെ ബാലൻസ് ചെയ്യും.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛനൊരു ലാപ്പ് വാങ്ങി തന്നിട്ട് ടൈപ്പിംഗ് ഒക്കെ പഠിക്കാൻ തുടങ്ങിയിട്ടാണ് ഇന്ന് ഈ ഫീൽഡിലേക്ക് വരാൻ ഉണ്ടായതില്ലേ? ആ സ്റ്റോറി ഒന്ന് പറയും.
ആക്ച്വലി ഞാൻ ഫോർത്തിലായിരുന്നപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ ഫസ്റ്റ് ടൈം ഒരു കമ്പ്യൂട്ടർ വരുന്നത്.
ഓക്കെ.
മറ്റുള്ള കുട്ടികളെ പോലെ I also didn't no എങ്ങനെ അത് യൂസ് ചെയ്യുന്നത്, അതെങ്ങനെ വർക്ക് ആവുന്നതൊക്കെ. സോ ആദ്യമായിട്ട് ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ കിട്ടുമ്പോൾ അത് ഓൺ ആക്കുന്നത് എങ്ങനെ, പിന്നെ അത് ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെ. അപ്പം അത് ചെയ്യുമ്പോഴും I really enjoyed. I really കമ്പ്യൂട്ടേഴ്സിനടുത്ത് നിൽക്കുമ്പോൾ I really like using computers and it really seemed like a lot of fun to me. So അങ്ങനെ ആദ്യമായിട്ട് ലൈക്ക് I felt like ആ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു കമ്പ്യൂട്ടേഴ്സിനോട്. So that was like a bring moment for me.
Anyway, ഇങ്ങനെ ഒരു ഇതിൽ എത്തി നിൽക്കുമ്പോൾ എന്തായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്തു നിന്നുള്ള റിയാക്ഷൻ എന്തായിരുന്നു?
They've been very proud and supportive. So like, I mean, നേരത്തെ പറഞ്ഞ പോലെ like managing studies and this is not very easy. So with that journey, I think it's been very smooth for that.
അനിയത്തിയാണ് വീഡിയോ ഒക്കെ എടുത്തു തരാറില്ലേ? ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ, ഞാനിങ്ങനെ കണ്ട്.
ആ, കുറച്ച് മുന്നേ ആയിരുന്നു.
ആ ആ അനിയത്തി ഇപ്പം എന്താ ചെയ്യുന്നത്?
അപ്പോൾ സിസ്റ്ററായിരുന്നു ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ സ്കൂളിലാണ്.
എന്താ ഈ ഫീൽഡിലേക്ക് ഇങ്ങനെ വരാൻ താല്പര്യമൊക്കെ ഉണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല, ഇതായിട്ട് പഠിത്തമായിട്ട് ഇങ്ങനെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നു.
ആ,
എന്തെങ്കിലും യുണീക്കായിട്ട് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടോ?
അതുമുണ്ട്. Like in the process like നല്ല പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കണം, അതുപോലെ meet good people and then build things that would like ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം.
എന്താണ് പ്ലാന്? ആ
That's also my mission. So
പിന്നെ അതുപോലെ എൻ്റെ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്പനി ലീഡ് ചെയ്യുമ്പോൾ ഒരുപാട് ചലഞ്ചസ് നേരിട്ടിട്ടുണ്ടാകും. എങ്ങനെയാണ് ആ ഒരു ജേണി എങ്ങനെയായിരുന്നു?
I mean, ഇപ്പോഴും ഞാൻ അങ്ങനെ വലിയ കമ്പനി ഒന്നും ലീഡ് ചെയ്തിട്ടില്ല.
ആ ആ
ബട്ട് ലൈക്ക് ചെയ്തത് it's very small companies. അപ്പോൾ തന്നെ one is obviously the age factor. അപ്പം അത് വരുമ്പം ലൈക്ക് ഇപ്പം probably I to work with people who like older than me and all that. So അവരോടടുത്ത് സംസാരിക്കുന്ന it at time is very challenging. അതുപോലെ ലാംഗ്വേജ് ബാരിയേഴ്സ് ഉണ്ടാവും.
ഉം.
സോ അതൊരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് ടൈം ബാരിയേഴ്സൊക്കെ. അപ്പം ഞാൻ ഇവിടെ ആയിരിക്കും, ചിലപ്പം ആൾക്കാർ ഇന്ത്യ യുഎസിലൊക്കെ ആയിരിക്കും. സോ അത് മാനേജ് ചെയ്യുന്നതും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. But I think at the end of the day it's about getting things done. So അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
അതുപോലെ തന്നെ ഇങ്ങനൊരു ലൈഫായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്ന ടൈമാണ്. ഈ ഡൗട്ടൊക്കെ എങ്ങനെ ക്ലിയർ ചെയ്യുക?
I think that's the best part. So like in my this journey I found a lot of like ഒരുപാട് അറിവുള്ള ആൾക്കാരൊക്കെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. സോ
ഒരുപാട് കോണ്ടാക്ട്സ് ഇതുവഴി.
yeah, like in a good way, like ഒരുപാട് അറിവുള്ള ആൾക്കാരൊക്കെ എൻ്റെ ചുറ്റും തന്നെ ഉണ്ട്. So I can just ask them any time whatever things I'm running into. I think that's the best part actually, like meeting all those great people.
പിന്നെ കമ്പനിയിലുള്ള എത്ര സ്റ്റാഫ് ഉണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഞാൻ വേറൊരു കമ്പനിയിൽ ആക്ച്വലി ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. But we have around 12 people at the moment.
ഇപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഡെസിഗ്നേഷൻ എന്നുള്ളിടത്ത് എന്ത് കൊടുക്കാനാണ് താല്പര്യം? ഫ്യൂച്ചറിൽ എന്താകും എന്നുള്ള ഒരു മൈൻഡ്, എന്താണ് dream?
Actually, I don't really believe in designations. Like, I think it's very ഭയങ്കര ഫാൻസി ആയിട്ടുള്ള ഒരു സംഭവമാണ്. But I think, as I said earlier, end of the day it's about getting things done, it's about building good things. So അങ്ങനെ ഇൻ which position എനിക്ക് കിട്ടുന്നത് അത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും my biggest happiness.
12-ാം വയസ്സിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോഴും ഷോക്ക് തന്നെയാണ്. ഇപ്പോഴും കുട്ടി അങ്ങനെ പുതുതായിട്ട് വരുന്ന ഓൺട്രപ്രണേഴ്സിനടുത്ത് എന്താണ് ആദിത്യന് പറയാനുള്ളത്? അവർക്കൊരു 3 അഡ്വൈസ് കറക്റ്റ്ലി നോട്ടായിട്ട് കൊടുക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ എന്ത് കൊടുക്കും?
ഇപ്പോഴും അഡ്വൈസ് കൊടുക്കാനുള്ള എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. But like പറഞ്ഞു വരുമ്പോൾ I think one is ഇപ്പം I had a good knack for programming when I was really small itself. So that's why I chased it. For someone else it can be വേറെ എന്തെങ്കിലും ആയിരിക്കും. സോ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നത്, I think you should like just work on it. You don't need to be old or get a degree to be good at it. So as you're studying older, just try to learn new things about it. വേറെ ലൈക്ക് മൈൻഡഡ് ഉള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക. So I think that would be my advice to anyone.
ഇതിനോട് കൂടെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്, പ്രത്യേകിച്ച് ആദിത്യൻ്റെ ലൈഫിൽ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റഡീസും ജോബും ഒരുമിച്ച് കൊണ്ടുപോകാന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡായിട്ട് തോന്നിയിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഇതൊന്നും വേണ്ടില്ലായിരുന്നു തോന്നിയിട്ടുണ്ട്?
Actually, I'm very bad at it. So like every day അത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സോ ലൈക്ക് എപ്പോഴും എന്തെങ്കിലും ചെയ്യുമ്പോൾ I realise that okay, അവിടെ സമയം പോയി, ഇവിടെ സമയം പോയി, അതിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. സോ ലൈക്ക് ടൈം കട്ട് ചെയ്യുന്നതിന് എപ്പോഴും like I'm still working on.
എപ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് ഈ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറ്റി ഒരു പീസ്ഫുള്ളായിട്ട് പോകണം തോന്നിയിട്ടുണ്ടോ?
No, like I really enjoy ഞാൻ ചെയ്യുന്നതൊക്കെ. So then I never felt like, okay, it's too hectic and all. Maybe with school and all, yeah, at times exams അത് ഇതൊക്കെ. But otherwise I've never felt like too hectic and all.
Exam വരുമ്പോൾ എന്താ ചെയ്യുന്നത്, എങ്ങനെ മാനേജ് ചെയ്യുന്നത്?
Exam പഠിക്കും, ബട്ട് ലൈക്ക് ബട്ട് മാനേജ് ചെയ്യാൻ നോക്കും, മാക്സിമം മാനേജ് ചെയ്യാൻ നോക്കും.
കുട്ടികളൊക്കെ വലുതായി ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തുന്ന സമയത്ത് തന്നെ പാരൻസ് ഫീഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, നീ വലുതാകുമ്പോൾ എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം. അങ്ങനെ അച്ഛനും അമ്മയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ആദിത്യൻ്റെ അടുത്ത്?
അങ്ങനെയൊന്നും പറഞ്ഞില്ല, പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. But then obviously I don't think so. I have the freedom to choose what I wanted to do. So I think that's another best part.
അങ്ങനെ ചൂസ് ചെയ്തതാണ് ഇത്.
ഓ,
അനിയത്തി എന്താ പറയല് ഏട്ടൻ്റെ ഈ ഒരു എന്താ പറയുക ലൈഫിൽ?
<laughs> അങ്ങനെ പറയാറൊന്നുമില്ല. Like she's very supportive though. So അങ്ങനെ ഉണ്ട്.
ആദിത്യനിപ്പോൾ ലൈഫിൽ റോൾ മോഡലായിട്ട് ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? എങ്ങനെ വലുതാകുമ്പോൾ അവരെ പോലെ ആവണം, അവർ ആ ഒരു ലൈഫ് തന്നെ എനിക്ക് വേണം, അത് ചൂസ് ചെയ്യണം എന്നൊക്കെയുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത്?
അങ്ങനെ സ്പെസിഫിക്കലി
ഞാനിങ്ങനെ അത് ഡാറ്റ നോക്കിയപ്പോൾ കണ്ടിരുന്നു ബിൽ ഗേറ്റ്സ്, ഇലോൺ മസ്കിൻ്റെ ഒക്കെ.
അല്ല, ആക്ച്വലി മാർക്ക് സുക്കർബർഗ് ആണ്. ലൈക്ക് ചൈൽഡ്ഹുഡ് പുള്ളി എൻ്റെ റോൾ മോഡലായിരുന്നു. But then like as I grew I older and I realized that like each of these people has like a genuine special unique capability. So like ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങളും പഠിക്കണമെന്നുണ്ട്. So that's one thing. So like learn of lot of new things. അത്രേ ഉള്ളൂ എനിക്ക്.
ഫാമിലി എങ്ങനെ ഒന്ന് പരിചയപ്പെടുത്തുമോ? ആരൊക്കെയാണ്, എന്തൊക്കെ ചെയ്യ, അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ളത്?
എൻ്റെ അച്ഛൻ ആക്ച്വലി ഒരു സീനിയർ HR മാനേജറാണ്. അമ്മ പ്രോജക്ട് കോർഡിനേറ്റർ വർക്ക് ചെയ്യുന്നു. സിസ്റ്റർ ഉണ്ട്, she's in fifth right now, Indian high school, and we been in Dubai for around 18 years, 20 years right now.
കുട്ടികൾക്കൊക്കെ മോട്ടിവേഷൻ ക്ലാസ് എടുത്തൊക്കെ മോട്ടിവേഷൻ സ്പീക്കറായിട്ടൊക്കെ പോയിട്ടുണ്ട്, ആ ഒരു എക്സ്പീരിയൻസ് പറയൂ.
എക്സാക്ട്ലി മോട്ടിവേഷൻ എന്ന് പറയാൻ പറ്റില്ല, ബട്ട് ലൈക്ക് സോ ഞാൻ ചെറുതായിരുന്നപ്പോൾ എൻ്റെ സ്കൂളിൽ ടെഡെക്സ് ഉണ്ടായിരുന്നു. സോ ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ ആൾക്കാരൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. Like I really like them speaking on stage, spreading good message. അപ്പം ചെറുതായിരുന്നപ്പോൾ തന്നെ എനിക്കൊരു ഇങ്ങനെ ഉണ്ടായിരുന്നു, വലുതാകുമ്പം I want to learn good things and then spread those good things. അപ്പം Once I figured like എനിക്ക് പറയാനായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, so then I tried seeking opportunities with friends itself, and then എൻ്റെ സ്വന്തം സ്കൂളിൽ ടെഡെക്സിൽ സംസാരിച്ചു. ആൻഡ് then അത് ഇഷ്ടമായപ്പോൾ എൻ്റെ വേറെ കുറച്ച് സ്കൂളിൽ പ്രിൻസിപ്പൾസൊക്കെ എന്നെ വിളിച്ചു. Then they also made me spread messages there. അപ്പം കുറച്ച് കീ നോട്ട്സൊക്കെ അങ്ങനെ ചെയ്തു. And I think last to last year I was the keynote speaker at this event at Microsoft as well, ദുബായിൽ. സോ അങ്ങനെ കുറച്ച് ഇവൻറ്റ്സിൽ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ലക്കിലി.
ടീച്ചേഴ്സൊക്കെ എന്താ പറയുന്നത്? തൻ്റെ ഈ അച്ചീവ്മെൻറ്റിൽ എന്താ പറയുന്നത്?
ടീച്ചേഴ്സ് അങ്ങനെ ഒരുപാട് ഔട്ട് ഓഫ് സ്കൂൾ തിങ്സ് ഇങ്ങനെ സംസാരിക്കാറില്ല, ബട്ട് there also aware ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. Then they give me lot of excuses and also ഇത് വെച്ചിട്ട്. സോ അങ്ങനെയുണ്ട്.
ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കിയത് ആരാണ്?
I think probably friends. ഞാൻ ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഫ്രണ്ട്സിനെ കാണിക്കുമായിരുന്നു. ആൻഡ് ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനെ ഗെയിമിൽ സ്ക്രിപ്റ്റ്സ് ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. സോ ഇങ്ങനെ കളിക്കുമ്പോൾ കൂട്ടുകാരെ കാണിക്കുമായിരുന്നു. Then അവരൊക്കെ ചോദിക്കാനൊക്കെ തുടങ്ങി, എങ്ങനെ ഉണ്ടാക്കുക, കാണിച്ചു തരാം. സോ ഇനീഷ്യലി വെരി ഫ്രണ്ട്സ് അങ്ങനെ ആയിരുന്നു.
അതിലായിരുന്നു തുടക്കം അല്ലേ? ചെറുപ്രായത്തിൽ ഇങ്ങനെ അച്ചീവ്മെന്റ്സ് ഒക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് മറക്കാനാവാത്ത ഏതെങ്കിലും വ്യക്തികൾ വന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
യാ, ആക്ച്വലി ഞാൻ അറൗണ്ട് വൺ ഇയർ അഗോ ഞാൻ ഗൂഗിളിൻ്റെ ഒരു വർക്ക്ഷോപ്പിൽ ഇങ്ങനെ പോയായിരുന്നു, and I was there and it is very unexpected. അപ്പം ഒരാളിങ്ങനെ എൻ്റെ അടുത്ത് വന്നു, he asked me what do I do, and then ഞാൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറയായിരുന്നു. ഞാൻ അറിഞ്ഞില്ല ആക്ച്വലി അത് ഗൂഗിളിൻ്റെ ഒരു സീനിയർ മാനേജറായിരുന്നു. ആൻഡ് പുള്ളിക്കാരി ഒരുപാട് അഡ്വൈസസ് ഒക്കെ തന്നു. ആൻഡ് then എന്നെ വിളിച്ചു. Then she connected me to someone in Microsoft, and അവരെൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തായിരുന്നു. And then they gave me lot of resources and they told me ഒരു ദിവസം വളർന്ന് വലുതായിട്ട് അവർ തിരിച്ച് മൈക്രോസോഫ്റ്റിൽ വന്നൊരു ജോലിയൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞു. She's very supportive. So അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. So that's one thing.
ഇപ്പോൾ ഈ 18-ാം വയസ്സിൽ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് എന്തൊക്കെ അച്ചീവ്മെന്റ്സ് കിട്ടിയിട്ടുണ്ട്?
Achievement അങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ടില്ല. ബട്ട് ലൈക്ക് UAE തന്നെ ഒരുപാട് ടെക് ഇവൻറ്റ്സിനൊക്കെ എനിക്ക് like I the opportunity to participate and win it and get prizes and all. And then കുറച്ച് like after I got like first prize continuously, കുറച്ച് ലൈക്ക് എന്നെ ഒരു വർഷം എന്നെ ജഡ്ജായിട്ടൊക്കെ വിളിച്ചായിരുന്നു. സോ അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ നമുക്ക് പൊതുവായിട്ടുള്ള ഒരു ധാരണയാണ് നമ്മുടെ UAE കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കുറവാണ്, നാട്ടിലാണ് ഇങ്ങനത്തെ ഇതിനൊക്കെ പ്രത്യേകിച്ച് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉള്ളത്. അതിൽ ആദിത്യൻ എങ്ങനെ നോക്കി കാണുന്നു ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്?
എനിക്കങ്ങനെ ലൈക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല, because ഞാൻ as long as I was in Dubai, എനിക്ക് അത്യാവശ്യം ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ദുബായി തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റ് എമിറേറ്റ്സിലും കിട്ടുന്നുണ്ടായിരുന്നു. ബട്ട് I think India വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്കറിയത്തില്ല, ബട്ട് then I think UAE തന്നെ അത്യാവശ്യം ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. If someone who's into tech or like if someone is looking for any opportunities in Dubai, അത് ഒരുപാട് സ്കോപ്പ് ഉണ്ട്. I think in UAE itself it's a very growing market.
ഇനി UAE തന്നെ ഫോക്കസ് ചെയ്യാനാണോ അതോ വേറെ രാജ്യത്തേക്കും ഇതുപോലത്തെ കാര്യങ്ങളായിട്ട് ആദിത്യന് മുന്നോട്ട് പോകണമെന്നുണ്ടോ?
ആ, അത് ഇതുവരെ ഡിസൈഡ് ചെയ്തിട്ടില്ല. ബട്ട് ലൈക്ക് എവിടെയാണോ where I can learn the best of the best things, അവിടെ ആയിരിക്കും like I think I'll probably be where I can meet like the best of the people as well.
എവിടെന്നെങ്കിലും നല്ല ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടോ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട്?
ആ, ആക്ച്വലി ലൈക്ക് US കുറച്ച് സ്കോളർഷിപ്സ് ഓഫേഴ്സൊക്കെ വന്നായിരുന്നു.
അപ്പോൾ then ഞാൻ പിന്നത്തേക്ക് നോക്കാം, because I think ഇപ്പോൾ അണ്ടർ ഗ്രാഡ് ഇന്ത്യ ആയിരിക്കും കുറച്ച് നല്ലത്.
ഇപ്പൊ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് പഠിപ്പിൽ അങ്ങനെ തന്നെയാണല്ലേ?
ഞാൻ ബാലൻസിങ് ബോത്ത്.
അതുപോലെ ഇത്രയും വയസ്സിൻ്റെ ഒരു ഇടയ്ക്ക് ഏതൊക്കെ രാജ്യങ്ങളിൽ വർക്ക്ഷോപ്പിനൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ ദുബായിൽ തന്നെ ഓൾമോസ്റ്റ് മോർ ദാൻ 20 വർക്ക്ഷോപ്പ് ചെയ്തിട്ടുണ്ട്, ഓൾ ഇൻ ടെക്. പിന്നെ ഇന്ത്യയിൽ ചെയ്തിട്ടുണ്ട്, ആൻഡ് ഖത്തർ കിറ്റ്കോമിൽ ചെയ്തിട്ടുണ്ട്, and in ninth I had opportunity in New York as well, but pandemic കാരണം അത് ക്യാൻസൽ ആയിപ്പോയി. So I to do it online, but അവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്യൂ കൺട്രീസ്, റെസ്റ്റൊക്കെ ഓൺലൈനിലൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ ഇത്രയും ചെറുപ്രായത്തിൽ ഒരു ബിസിനസ് കമ്പനിയുടെ CEO ഒക്കെ ആയ സമയത്ത് എന്തെങ്കിലും കാര്യത്തിലുള്ള ബുദ്ധിമുട്ട്, ഇപ്പൊ കമ്പനി രജിസ്ട്രേഷൻ അങ്ങനെയൊക്കെ ടൈമിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ?
ഞാൻ ആക്ച്വലി മോസ്റ്റ്ലി സർവീസ് ഓറിയൻറ്റഡ് കമ്പനീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അതിന് ടു എ ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ് ലൈസൻസിൻ്റെ ആവശ്യമില്ല, unless it's a very big amount of project as well. So ഇതുവരെ അത്രയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. But then for a different company was working on, I had to get licensed. So അതിനൊരു സീനിയർ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടായിരുന്നു. സോ പുള്ളിക്കാരനത് ഹെൽപ്പ് ചെയ്തായിരുന്നു.
ഏതൊക്കെ തരത്തിലുള്ള ആപ്പുകളാണ് ആദിത്യനെ ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്?
Actually, it's not just apps. ഞാൻ ആപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ വെബ് ആപ്സ്, വെബ്സൈറ്റ്സ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് it's mostly, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് actually most of AI and machine ലേണിംഗിൽ, അതായത് എല്ലാം ഓട്ടോമേറ്റഡ് ആക്കാനുള്ള അത് ഇതൊക്കെ വെച്ചിട്ട്. So that's what I'm working on. So most of automation projects.
അതുപോലെ UAE ഇപ്പം മൊത്തത്തിൽ നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ പറ്റുന്നത് ഫുൾ AI മഹിമാണ് അല്ലേ? എന്താണ് AIനെ പറ്റിയുള്ള അഭിപ്രായം?
I think 2024-ലാണ് ഏറ്റവും കൂടുതൽ, ഇത്രയും നാൾ ഉണ്ടായിട്ടും എഐനെ കുറിച്ച് ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചു തുടങ്ങിയത്. അതിൻ്റെ പവറിനെ കുറിച്ച് ഇപ്പം ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്നത് ഇപ്പോഴാണ്.
എയർപോർട്ടിലൊക്കെ ഒരുപാടായി.
എക്സാക്ട്ലി, എവിടെ പോയാലും I think there's AI everywhere. If you just look at Dubai Police robots, or I think AI has been everywhere in every websites, everywhere. So I think there's a lot of people worrying about it taking jobs and all that. I think അത് ഭയങ്കര വേണ്ടാത്തൊരു ഫിയറാണ്, because AI is more of like making your daily tasks easier, making your things like faster and better. It's not of replace ചെയ്യുന്ന ഒരു കാര്യമല്ല. I think it's more of like helping on the side. So അങ്ങനെ നോക്കുന്നതാണ് I think എനിക്ക് ഇഷ്ടം. That's whatever I build, whatever I working on, എനിക്ക് ആ ഒരു സൈഡിൽ നോക്കാനാണ് ഇഷ്ടം.
ഇങ്ങനെ ഒരു അച്ചീവ്മെന്റ് ഒക്കെ കിട്ടിയതിന് ശേഷം അച്ഛൻ്റെ അമ്മേൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു അഡ്വൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
On the side academics focus ചെയ്യണം, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ.
അത്
ബട്ട് വെരി ഹാപ്പി.
ആദിത്യൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതും എഡ്യൂക്കേഷൻ കൂടുതലല്ലേ, കൂടുതൽ ഇനിയുള്ള ഹയർ സ്റ്റഡീസ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട്, പക്ഷേ ഇത് രണ്ടും കൂടി ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകും.
ബാലൻസ്ഡ് ചെയ്യാം. ഓക്കെ.
അതുപോലെ ഈ 12 13 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് കമ്പ്യൂട്ടറിനോടൊക്കെ ഒരുപാട് എന്താ പറയുക ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. ഇവർക്ക് കൊടുക്കാൻ പറ്റിയ അഡ്വൈസ് എന്തായിരിക്കും? അതായത് അവർക്ക് കൂടുതൽ ഫ്യൂച്ചറിൽ ചൂസ് ചെയ്യാൻ പറ്റിയ ഓപ്പർച്യൂണിറ്റീസ്. ആദ്യത്തെ ഒരു സക്സസ് ആയിട്ടുള്ള ആളാണല്ലോ ആ ഒരു കാര്യത്തിൽ.
അപ്പോൾ എന്തായിരിക്കും കൂടുതൽ കൊടുക്കാൻ പറ്റിയ അഡ്വൈസ്?
എക്സാക്ട്ലി എനിക്ക് പറയാൻ പറ്റത്തില്ല, market and all is changing, but then I think instead of trying to learn like the new new things and all, I think ഏറ്റവും ബേസിക് ഉള്ള കാര്യങ്ങൾ പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. Like if they're learning the most fundamental things, if it doesn't have to be something very complex and all, it can be something like super simple, like web building, web designing and all that. But I think ആ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള സ്കിൽസ് ഉണ്ടാവുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്, എന്നാലേ അതിൻ്റെ ടോപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. So instead of trying to learn all the new things, I think basic ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് വെരി ഇമ്പോർട്ടൻ്റാണ്. സോ അത് നോക്കി വെക്കുന്നതായിരിക്കും എപ്പോഴും I think safe.
അതുപോലെ ആദിത്യം വളർന്ന് വലുതായതൊക്കെ ഇവിടെ UAE-യിലാണ്, പക്ഷെ ഒരു ആലപ്പുഴക്കാരനാണ്.
Yeah.
അപ്പോൾ അതുപോലെ അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ എനിക്കൊരു ഹോണറബിൾ മെൻഷൻ കിട്ടിയിട്ടുണ്ട്. സോ ഒരു പേജിൽ ആക്ച്വലി എൻ്റെ അച്ചീവ്മെൻറ്റ്സും അവാർഡ്സൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. So that was one thing. എൻ്റെ ഒരു കോപ്പി അവർ 11th-ലായിരുന്നപ്പോൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. So that's.
okay. Aditya നാട്ടിലെവിടെയാണ്? ആലപ്പുഴ അല്ലേ? അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
ആ, ആലപ്പുഴ ചമ്പക്കുളത്തിലാണ്.
ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
Future plans is in the next 4 years get a computer science engineering degree, and on the side I also want to try getting in academia. In the sense I really like researching more on machine learning and also എൻ്റെ സ്വന്തമായിട്ട് എനിക്ക് റിസർച്ച് പേപ്പേഴ്സ് എഴുതണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. സോ ഓൺ the side അത് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. So end of the 4 years I need to have at least one or two research papers of my name. So അതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്. So I want to deep deeper into all those things. So that's one thing of mine. And
എന്തായാലും എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. നമ്മളൊക്കെ എല്ലാവരുടെയും അതുപോലെ UAE-ന്റെയും കട്ട സപ്പോർട്ട് ഉണ്ടായിരിക്കും.
thank you.
All the best.
Thank you so much.